നമസ്കാരം. പശ്ചിമേഷ്യ ശാന്തമായി തുടങ്ങിയതോടെ ഒടുവിൽ ഒളിത്താവളത്തിൽ നിന്ന് പുറത്തെത്തിയിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei. ഇസ്രയേലുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ iran പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു മതചടങ്ങിലാണ് ഖമേനി പങ്കെടുത്തത്. ഇറാന്റെ ദേശീയ ടെലിവിഷനാണ് ഖമേനിയുടെ വീഡിയോ പുറത്തുവിടുന്നത്. ജൂൺ പതിമൂന്നിന് ശേഷം ഖമേനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ജീവൻ പേടിച്ച് ഏറ്റവും വിശ്വസ്തരായവർക്കൊപ്പം ബങ്കറിനുള്ളിൽ കഴിയുകയായിരുന്നു ഖമേനി. താൻ മരിച്ചാൽ തന്റെ പിൻഗാമി ആരാകണമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് പോലും ഖമേനി തുടക്കമിട്ടിരുന്നു. അതായത് മരണഭയത്തിലെല്ലാം തയ്യാറാക്കി ഒളിച്ചിരുന്നു എന്ന് വ്യക്തം. അതിനാൽ പരമോന്നത നേതാവിനെ വീരശൂര പരാക്രമിയായി ചിലർ പൊക്കിപ്പിടിക്കുന്നതിലൊന്നും ഒരു കഥയുമില്ല. ഒരുപക്ഷെ ഖമേനിയെക്കുറിച്ച് വ്യക്തമായ വിവരം ഇസ്രയേലിന് ലഭിച്ചിരുന്നെങ്കിൽ ഖമേനിയും ചാരമാകേണ്ടുന്ന സമയം പിന്നിട്ടിരുന്നു. നേരത്തെ ട്രംപിന്റെ ചില പ്രസ്താവനകൾ അതിന്റെ സൂചനയാണ് നൽകിയിരുന്നത്. ഖമേനി എവിടെയാണ് ഒളിച്ചിരുന്നതെന്ന് അമേരിക്കയ്ക്ക് അറിയാമെന്നും എന്നാൽ തൽക്കാലം ഖമേനിയെ വധിക്കില്ലെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ ട്രംപ് അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലും ഖമേനിയെ വധിക്കാൻ സൈന്യം ശ്രമിച്ചുവെങ്കിലും അവസരം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നായിരുന്നു israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വെളിപ്പെടുത്തിയത്. ഖമേനി ഒളിവിൽ പോയതോടെയാണ് ഇസ്രയേലിന്റെ പദ്ധതി പാളിയത്. ഖമേനി ഒരുപാട് തിരഞ്ഞെന്നും കണ്ടെത്തിയാൽ വധിക്കുമെന്നുമായിരുന്നു israel പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അതായത് അമേരിക്ക ഒന്ന് സമ്മതം മൂളിയിരുന്നെങ്കിൽ ഖമേനി പടമാകുമായിരുന്നു. സദ്ദാം ഹുസൈന് സമാനമായ വിധിയായിരിക്കും ആയത്തുള്ള അലി ഖമേനിക്ക് നേരിടേണ്ടി വരികയെന്നായിരുന്നു israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഭീഷണി മുഴക്കിയത്. ഖമേനിയുടെ അതിവിശ്വസ്തരെ അടക്കം israel വകവരുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ ഭീഷണിയിൽ പേടിച്ച് മുങ്ങിയ നേതാവാണ് ഇപ്പോൾ വീണ്ടും ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. യുദ്ധാനന്തരം iran ജനതയ്ക്ക് ആത്മവീര്യം പകരാനാണ് ഖമേനി പള്ളി പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത് എന്നാണ് സൂചന. എന്നാൽ ആത്മവീര്യം പകരേണ്ട നേതാവ് തന്നെയാണ് ആദ്യം മുങ്ങിയതെന്നതും രസകരമായ വസ്തുത. ടെഹ്റാനിലെ ഇമാം ഖൊമേനി പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ഖമേനിയുടെ റെക്കോർഡ് ചെയ്ത വീഡിയോ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹം പൊതുവേദിയിൽ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. മുഹമ്മദ് നബിയുടെ ചെറുമകനായ ഹുസൈൻ ഇബ്ൻ അലിയുടെ ഓർമ്മ ദിവസത്തിൽ കൂടിയ വിശ്വാസികളെയാണ് ഖമേനി അഭിവാദ്യം ചെയ്തത്. ഖമേനി എത്തിയതും പ്രാർത്ഥനകളും ആർപ്പുവിളികളും മുഴങ്ങി. കൈ ഉയർത്തി ശാന്തരാകാൻ ജനങ്ങളോട് പറയുന്ന ഖമേനിയുടെ വീഡിയോയാണ് പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഖമേനി ഇറാന്റെ പരമോന്നത നേതാവായി എത്തുന്നത്. israel ഇറാനിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുറച്ചു നാളുകൾ ഖമേനി അപ്രത്യക്ഷമായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് പല അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നാലെ വീഡിയോ സന്ദേശവുമായി അദ്ദേഹം രംഗത്തെത്തി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്രത്യക്ഷമായതിന് പിന്നാലെ ഖമേനി എവിടെ എന്ന തരത്തിൽ പല ചോദ്യങ്ങളും എത്തിയിരുന്നു. ഒരാഴ്ച മുൻപ് ഖമേനിയുടെ ഓഫീസിലെ സീനിയർ ഉദ്യോഗസ്ഥനായ മെഹ്ദി ഫസേലിയോട് ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന്റെ റിപ്പോർട്ടർ ഖമേനി എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഇറാനിലെ ജനങ്ങൾക്ക് ഖമേനിയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും അദ്ദേഹം എവിടെയാണെന്ന് പറയാൻ താങ്കൾക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് മെഹ്ദി ഫസേലി നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തവർ അത് ഭംഗിയായി നിർവഹിക്കുമെന്ന് കരുതുന്നുവെന്നായിരുന്നു മറുപടി. ഇതേറെ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. ഖമേനിയുടെ ഫോട്ടോകളോ വീഡിയോകളോ iran മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. ഒരു രഹസ്യ ഭൂഗർഭ അറയിൽ ഖമേനിയെ ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് iran സൈനിക മേധാവികൾ അവകാശപ്പെട്ടിരുന്നു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിന്നും അടർത്തി മാറ്റി ഏകാന്തതയിലായിരുന്നു ഖമേനി കഴിഞ്ഞിരുന്നത്.
കാരണം ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും ഉപഗ്രഹം വഴി ലൊക്കേഷൻ കണ്ടെത്തിയാണ് israel അവരുടെ ശത്രുക്കളെ വധിക്കുന്നത്. israel ഇലെ രഹസ്യ ഏജന്റുമാരായ മൊസാദ് ഏത് നിമിഷവും ഈ ഒരു ലക്ഷ്യം കൈവരിച്ചേക്കുമെന്ന ആശങ്കയും iran ഉണ്ടായിരുന്നു. അതിനാലാണ് ഖമേനി ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒളിത്താവളത്തിൽ കഴിഞ്ഞത്. israel ഉം യു എസും iran ന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട നിർണായക സമയങ്ങളിലെല്ലാം തന്നെ ഖമേനി ഒളിവിലായിരുന്നു. പിന്നീട് iran ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുമ്പോഴും ഖമേനി കാണാമറയത്ത് തന്നെയായിരുന്നു. ആയത്തുള്ള ഖമേനിയെ വധിക്കുമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഭീഷണിയാണ് iran ന്റെ ആശങ്കകൾക്ക് കാരണമായത്.